അള്ളാഹുവിനോടുള്ള ഇഷ്ടം കൊണ്ട് അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ സ്നേഹം ആഗ്രഹിച്ചുകൊണ്ട് പ്രത്യക്ഷവും പരോക്ഷവുമായ സകല വാക്കുകളും കർമ്മങ്ങളുമെല്ലാം ആ ആരാധനയിൽ ഉൾപ്പെടുന്നുണ്ട് ഞാനൊരു തെറ്റ് ചെയ്യുമ്പോൾ അത് അല്ലാഹു അറിയുന്നുണ്ട് കാണുന്നുണ്ട് എന്നുള്ള പേടി ലജ്ജ അല്ലേ പാപങ്ങളേറെ ചെയ്തു പോയിട്ടുണ്ടെങ്കിലും ആ തൂപ ചെയ്യാനുള്ളൊരു മനസ്സ് അള്ളാഹു പാപങ്ങൾ പുറത്തു തരുന്നവനാണ് അള്ളാഹു പാപമോചനം നൽകുന്നവനാണ് എന്ന ഒരു പ്രതീക്ഷ അതൊക്കെ ആരാധനയാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള പ്രതീക്ഷ അള്ളാഹുവിൻ്റെ രക്ഷയിലുള്ള പ്രതീക്ഷ അള്ളാഹുവിൻ്റെ തൂപയിലും കാരുണ്യത്തിലുമുള്ള പ്രതീക്ഷ അള്ളാഹുവിനോടുള്ള പേടി അള്ളാഹുവിനോടുള്ള സ്നേഹം തുടങ്ങിയ മനസ്സിൻ്റെ കർമ്മങ്ങൾ മനസ്സിൻ്റെ പ്രവർത്തനങ്ങൾ വാക്കുകൾ പ്രവർത്ത് ശരീരത്തിൻ്റെ അവയവങ്ങളുടെ പ്രവർത്തനങ്ങൾ ഇതെല്ലാം ആരാധനയിൽ ഉൾപ്പെടും അല്ലേ നമ്മൾ ചെറിയൊരു കുട്ടിയെ വാത്സല്യം കൊണ്ട് ചുംബിക്കുക എന്നതുപോലും അത് പുണ്യകരമാണ് പുണ്യമുള്ള കാര്യമാണ് അള്ളാഹു അതിന് അള്ളാഹുവിൻ്റെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ടാണ് അത് ചെയ്തതെങ്കിൽ അതിനൊരു പ്രതിഫലം അവിടെ രേഖപ്പെടുത്തപ്പെടുമെന്നാണ് നമുക്ക് ബാധിക്കുന്ന ചെറിയ പ്രയാസങ്ങൾ ശരീരത്തിനോ മനസ്സിനോ ഏൽക്കുന്ന ചെറിയ വിഷമങ്ങൾ ഒരു പോറൽ ശരീരത്തിനേറ്റ ഒന്ന് തോലുപോയി അല്ലേ ഒന്ന് വാണ്ടുപോയി അല്ലെങ്കിൽ കുത്തിയിട്ട് ചെറിയ ചോര കല്ലിച്ചു പോയി ഒരു ചെറിയ സങ്കടം മനസ്സിന് ചേറ്റ് ചെറിയൊരു വിഷമം പോലും അത് ഭൗതികമായ കാര്യമാകട്ടെ ആഹ്റത്തിൻ്റെ ഏത് കാര്യമാകട്ടെ ദുനാവിൻ്റെ കാര്യമാകട്ടെ ആഹ്റത്തിൻ്റെതാകട്ടെ മനസ്സിന് ചെറിയൊരു വിഷമമേറ്റാൽ പോലും അതിന് പ്രതിഫലമുണ്ട് വിശ്വാസിയാണോ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം ആഗ്രഹിക്കുന്ന ആളാണോ അള്ളാഹുവിൻ്റെ പ്രതിഫലത്തെക്കുറിച്ച് അള്ളാഹുവിൻ്റെ കാരുണ്യക്കുറി കുറിച്ച് പ്രതീക്ഷയുള്ള ആളാണോ അയാൾക്ക് എന്തുണ്ട് അയാൾക്ക് അതിലൊരു പ്രതിഫലമുണ്ട് അജബൽ അം്രിൽ മുഹ്മിൻ കാര്യം അത്ഭുതമാണെന്നാണ് ഒരു ചെറിയ പ്രയാസമുണ്ടായാൽ അതിലവൻ ക്ഷമിക്കും അതവന് ഹൈറാണ് ഒരു നന്മയുണ്ടായാൽ അപ്പോൾ അതിൻ്റെയും അവൻ വീണ്ടും നന്ദി കാണിക്കും അലഹമ്മദില്ല ഒരു നന്ദിയുടെ സുജൂത് നന്ദിയുടെ വാക്ക് അല്ലേ അതൊക്കെ അവനിൽ നിന്നുണ്ടാവും ഉയരും അവനും അതിനും അവന് കൂലി കിട്ടും അതവന് പോസിറ്റീവാണ് അപ്പം അതുകൊണ്ട് ഈ മനുഷ്യനെയും ജിന്നിനെയും സൃഷ്ടിച്ചത് അള്ളാഹുവിനെ അഴിബാധത്ത് ചെയ്യാനെന്ന് പറയുമ്പോൾ ഈ ജീവിതത്തിലെ സകലമാന പ്രവർത്തനങ്ങളും അനുകൂലമാക്കി മാറ്റാൻ കർമ്മരേഖയിൽ കനം തൂങ്ങുന്നതാക്കി മാറ്റാൻ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ വിശ്വാസികൾക്ക് സാധിക്കുമെന്നുള്ളതാണ് അത് അങ്ങനത്തെ രൂപത്തിലാണ് അള്ളാഹു വലിയ പ്രതിഫലങ്ങൾ നൽകുന്നത് അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ടത് തൊഹി തന്നെ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക എന്ന വിഷയത്തിൽ നമ്മൾ ആരെയും ആ വിഷയത്തിൽ പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ് അല്ലാത്ത ഒരു ശക്തിയെയും അള്ളാഹുവിനെ ആരാധിക്കുന്ന പോലെ ആരാധിക്കുന്ന ഒരവസ്ഥ അത് മനസ്സുകൊണ്ടോ ശരീരം കൊണ്ടോ ഉണ്ടാകാൻ പാടില്ലാത്തതാണ് അല്ലേ ഇന്നാഹവല ീമുലീമ സൂറത്തു അഹ്സാബിലെ അൻപത്തിയാറാമത്തെ ആയത്താണ് എത്രയോ തവണ കേട്ട ആയത്താണ് നിശ്ചയമായും അവൻ്റെ മലക്കുകളോടും യുസല്ലൂന ആ നബിയോട് കാരുണ്യം കാണിക്കുന്നവരാണ് അല്ലെ നബിയോട് നബിക്ക് സലാത്ത് ചെല്ലുന്നവരാണെന്ന് പറയുമ്പം അത് നബിയോടുള്ള കാരുണ്യമാണ് അല്ലാങ്ങ് കൊണ്ടും പട്ടത്തിൽ ഇരുന്നുകൊണ്ട് സലാത്തില്ലാണെന്നുള്ള അർത്ഥത്തിലല്ല നമ്മൾ സലാത്ത് ഇല്ലായെന്ന് പറയുക നമ്മളൊരു വിചാരങ്ങനെ അങ്ങനെ വട്ടത്തിരുന്ന് ചെല്ലി കുത്തിക്കാണ് അപ്പോൾ അല്ലാങ്ങനെ അല്ലേ മലക്കാളൊക്കെ വട്ടത്തിരുന്ന് ചെല്ലിക്കുത്തിരിക്കുക എന്നുള്ള അർത്ഥത്തിലല്ല അള്ളാഹുവും അവൻ്റെ റസൂലും അല്ലാഹു അവൻ്റെ മലക്കുകളും ആ പ്രവാചകനോട് കാരുണ്യം കാണിക്കുന്നുണ്ട് സത്യവിശ്വാസികളെ നിങ്ങൾ അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ എന്ത് ചെയ്യണം സലാത്ത് ചെല്ലണം സലാമു ചെല്ലണമെന്ന് എന്ന് അള്ളാഹു സുഹാനോ ഒത്തായാല ആയത്തിറങ്ങുന്നത് ആർക്കാണ് ആയത്തിറങ്ങുന്നത് അള്ളാഹുവിൻ്റെ റസൂലിനാണ് ആയത്തിറങ്ങുന്നത് ആർക്കാണ് ഓദി കൊടുക്കുന്നത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കൂടെ നിൽക്കുന്ന സഹാബത്തിനാണ് അള്ളാഹു അൻഹും അള്ളാഹു അവരെപ്പറ്റി തൃപ്തിപ്പെട്ടു ആരെപ്പറ്റി ആ സഹാബത്തിനെപ്പറ്റി ആരാണ് അവർ അവർ മുഹാജിറുകളാണ് അവർ അൻസാറുകളാണ് അല്ലേ അള്ളാഹുവിൻ്റെ റസൂൽ അലൈഹി വസലമ മക്കയിൽ പ്രബോധനം ആരംഭിച്ചപ്പോൾ അവിടെ ആ പ്രബോധനം ഏറ്റെടുത്ത് അള്ളാഹുവിൻ്റെ റസൂലിനെ സത്യപ്പെടുത്തി ലാ ഇലാഹ സത്യപ്പെടുത്തിലാഹുഇല്ലാ മുഹമ്മദുർ റസൂലുള്ള അംഗീകരിച്ച വിരലെണ്ണാവുന്ന സഹാബത്ത് അല്ലേ അവിടെ കൊട്ടിയ പീഡനങ്ങളും മർദ്ദനങ്ങളും ഏറ്റുകൊണ്ട് ആ തടവത്ത് തുടർന്ന് അവസാനം മക്കയിൽ നിന്ന് നാടുവിട്ടു പോകേണ്ടി വന്ന ജും സമ്പത്തുമെല്ലാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉപേക്ഷിച്ച് ജന്മനാടും വീടും ഉപേക്ഷിച്ച് അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പലായനം ചെയ്തവർ അവരാണ് മുഹാജിറുകൾ അല്ലെ ഇസ്ലാമിലെ ഏറ്റവും തറജയുള്ള ആളുകൾ മുഹാജിറുകളും അൻസാറുകളുമാണ് ആരാണ് അൻസാറുകൾ അങ്ങനെ വന്ന മുഹാജിറുകളെ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച ആ മദീനയിലെ ഏറ്റവും നല്ല ഹൃദയമുള്ള മനസ്സുള്ള ആ മനുഷ്യരായ അബ് ഇസ്ലാം സ്വീകരിച്ച ആളുകൾ അവരാണ് അൻസാറുകൾ അല്ലേ അപ്പം അതുകൊണ്ട് അവർക്കാണ് അവർക്കിടയിലേക്കാണ് വിശുദ്ധ ഖുർആാനിൻ്റെ ആയത്ത് നബി നബിസ്ലാഹു അലൈവിസലമ ഓദിക്കൊടുത്തത് അപ്പോൾ സുഹത്തു ഹസാബിലെ ആയത്തിറങ്ങിയ സന്ദർഭത്തിൽ അവർ ചോദിച്ചൊരു ചോദ്യമുണ്ട് അവരുന്നയിച്ചൊരു സംശയമുണ്ട് അല്ല അല്ലയോ പ്രവാചകരെ അല്ലയോ പ്രവാചകരെ ഇതായി ആയത്തിറങ്ങി അള്ളാഹു കൽപ്പിച്ചിരിക്കുകയാണ് പ്രവാചകന്റെ മേൽ സ്വലാത്ത് ചെല്ലണമെന്ന് പ്രവാചകന് സലാം ചെല്ലണമെന്ന് അങ്ങനെ ചെയ്യണമെന്ന കൽപ്പനയുണ്ടായിരിക്കയാണ് അതുകൊണ്ട് പ്രവാചകരെ ഞങ്ങൾ നിങ്ങളെ കാണുമ്പോൾ സലാം ചെല്ലാറുണ്ട് ഞങ്ങൾ സലാം ചെല്ലാറുണ്ട് എന്നാൽ ഈ സ്വലാത്ത് എങ്ങനെയാണ് എന്ന് ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ലല്ലോ അതെങ്ങനെയാണെന്നാണ് ചോദിച്ചത് അല്ലേ സലാത്തും സലാമും ചെല്ലണമെന്ന് വിശുദ്ധകുറു ആനായത്തിറങ്ങിയപ്പോൾ സഹാബത്ത് ചോദിക്കുന്നത് അല്ലേ സലാം ഞങ്ങൾ ചെല്ലാറുണ്ട് പ്രവാചകരെ ആ സ്വലാത്ത് അതെങ്ങനെയാണ് അല്ലേ അങ്ങനെ ആ ചോദ്യം ഉന്നയിച്ച സന്ദർഭത്തിലാണ് അള്ളാഹുബിൻ റസൂൽ സലാഹു അലഹി വസ്ലമ എങ്ങനെയാണ് സ്വലാത്ത് ചെല്ലേണ്ടത് എന്ന് നമ്മൾ പോതുന്ന സലാത്ത് അള്ളാഹു മസല്ലി അല മുഹമ്മദിൻ അല അലി മുഹമ്മദ് ഞാൻ ഈ ദുബയുടെ തുടക്കത്തിൽ ഓതിയ ഇബ്രാഹിമി സ്വലാത്ത് നമ്മളെല്ലാവരും നമസ്കാരത്തിൽ അത്തഹയ്യാത്തിൽ മയ്യത്ത് നമസ്കാരത്തിൽ ഓതുന്ന ഇബ്രാഹീമി സൊലാത്ത് ആ ഒരു സന്ദർഭത്തിലാണ് റസൂൽ അള്ളാഹി സല്ലാഹു അലൈ വസ്ലമ സഹാബത്തിന് പഠിപ്പിച്ചു കൊടുക്കുന്നത് അതല്ലെങ്കിൽ അള്ളാഹു വഹയിറക്കി അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ പേരിൽ സൊലാത്ത് ചെല്ലണമെന്ന് അപ്പോൾ ആ സഹാബത്ത് ചോദിച്ചു എങ്ങനെയാണ് സൊലാത്ത് ചെല്ലേണ്ടത് അല്ലേ സലാം ചെല്ലണം എങ്ങനെയെന്ന് നമുക്കറിയാം അസ്ലാം വലൈക്കും യാ റസൂൽ അള്ളാഹ എന്നവർ സലാം പറയാറുണ്ട് അങ്ങനെ സൊലാത്ത് എങ്ങനെയാണെന്ന് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയാണ് സൊലാത്ത് ചെല്ലേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് വഹയിറങ്ങി സ്വലാത്ത് പഠിപ്പിക്കണം അങ്ങനെ ങ്ങനെ നമുക്ക് ഇറക്കപ്പെട്ട വഹയാണ് ഈ നമ്മൾ ചൊല്ലുന്ന ഇബ്രാഹീമി സൊലാത്ത് എന്നുള്ളത് എന്നാൽ ഇവിടെ നാരിയ സൊലാത്ത് എന്നൊക്കെ പറഞ്ഞ ആളുകൾ ചില പ്രത്യേക എണ്ണം പിടിച്ചുകൊണ്ട് ചെല്ലും ചെയ്യും ചെല്ലുന്ന സ്ഥലാത്ത് അപ്പോൾ ആ സൊലാത്തിനേക്കാൾ എന്തുകൊണ്ടും എന്തുകൊണ്ടും മികച്ചത് അള്ളാഹുവിൻ്റെ റസൂല് അള്ളാഹു പഠിപ്പിച്ച വഹിയിറങ്ങി പഠിപ്പിച്ച സ്ഥലാത്താണ് പക്ഷെ ആളുകൾ അത് ചെല്ലുന്നതിനേക്കാൾ കൂലിയും പവിത്രതയും എല്ലാം കൽപ്പിക്കുന്നത് ഈ പറഞ്ഞ നാരിയ സൊലാത്തിനാണ് എന്തുകൊണ്ടാണത് അതാണ് സഹോദരങ്ങളെ കൃത്യമായിട്ട് ദീന് അത് മൻഹജ് അനുസരിച്ച് മനസ്സിലാക്കണം ദീന് നമ്മൾ കൃത്യമായി പഠിക്കുമ്പോൾ അതിൻ്റെ ഒരു മൻഹജ് ഉണ്ട് എന്തുകൊണ്ട് എങ്ങനെയാണ് സലാത്ത് ചെല്ലേണ്ടത് എന്ന് പ്രവാചകൻ പഠിപ്പിച്ച രൂപത്തിൽ ആ രൂപത്തിലാണ് സലാത്ത് ചെല്ലേണ്ടത് നമുക്ക് തോന്നിയ ഒരു ആർക്കെങ്കിലും തോന്നിയ രൂപത്തിലല്ല സ്വലാത്ത് ചെല്ലേണ്ടത് അപ്പോൾ അതുകൊണ്ട് അതാണ് ദീൻ എന്ന ദീൻ എന്നത് സമാവിയാണ് ആകാശലോകത്ത് നിന്ന് അള്ളാഹു വഴയിറക്കിയതാണ് അല്ലേ ലോഹർ നമസ്കാരം നാലുറക്കാലത്താണ് അതിന് മുമ്പുള്ള സുന്നത്ത് രണ്ടറക്കാലത്ത് നാലുറക്കാലത്ത് റവാത്തിവ് സുന്നത്ത് നമസ്കാരം അതൊക്കെ കൃത്യമായി പഠിപ്പിക്കപ്പെട്ടതാണ് അത് അഞ്ചിറക്കാലത്താക്കാൻ അല്ലെ ലോഹർ അഞ്ചിറക്കാലത്താക്കാൻ ലോഹറിൻ്റെ സമയം മാറ്റാൻ അത് അതാർക്കും അനുവാദമില്ലാത്ത വിഷയമാണ് അത് മതത്തിൻ്റെ നിയമമാണ് അത് അള്ളാഹു നിയമമാക്കി അവതരിപ്പിച്ചതാണ് അതിൽ മാറ്റം വരുത്താൻ അള്ളാഹുവിൻ്റെ റസൂലിന് പോലും അള്ളാഹു അനുവാദം നൽകിയിട്ടില്ല അപ്പോൾ അതുകൊണ്ട് സഹോദരങ്ങളെ ദീൻ എന്നുള്ളത് മാ മാ അന അന അലി ഇന്ന് ഞാനും എൻ്റെ സഹാബത്തും ഏതൊരു മാർഗ്ഗത്തിലാണോ അതാണ് ദീൻ എന്നുള്ളത് അതിൽ മാറ്റമില്ല എഴുപത് എൻ്റെ സമുദായം എഴുപത്തിമൂന്ന് കക്ഷികളായി മാറുമെന്നാണ് റസൂൽ അള്ളാഹി സലഹു അലൈവ് വസ പറഞ്ഞതായിട്ട് നമുക്ക് ഹദീസുകളിൽ കാണാൻ പറ്റും ദുർമിതി ഉത്തിരിക്കുന്ന ഹദീസിൽ ഈ ഉമ്മത്തന്തവും എഴുപത്തിമൂന്ന് വിഭാഗമായി മാറുമെന്നാണ് അതിലെല്ലാവരും നരകത്തിൽ പ്രവേശിക്കുമെന്നാണ് എല്ലാവരും ഒരു വിഭാഗം ഒഴികെ എന്നാണ് അപ്പോൾ ചോദിക്കപ്പെട്ടു ആരാണ് ആ ഒരു വിഭാഗം ആരാണ് മൻ ഹിയ ആ റസൂലല്ലാ ആരാണ് ആ നരകത്തിൽ പോകാത്ത എഴുപത്തിമൂന്ന് വിഭാഗം ഉണ്ടാവുമ്പം എഴുപത്തിരണ്ട് വിഭാഗവും നരകത്തിൽ പോകുന്നതാണ് അതിൽ ഒരു വിഭാഗമാണ് സ്വർഗത്തിൽ പോകുക അപ്പോൾ ആ നരകത്തിൽ പോകാത്ത വിഭാഗം ആരാണ് എന്ന് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാൻ റസൂൽ ഉത്തരം പറഞ്ഞൊരു ഒരു മറുപടി ഉണ്ട് മാ അന അലൈഹി വ ഹാബി ഞാനും എൻ്റെ അസുഹ സഹാപത്വം ഏതൊരു മാർഗ്ഗത്തിലാണോ ആ മാർഗമാണ് എന്ത് ആ നരകത്തിൽ പോകാത്ത മാർഗം അഥവാ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മാർഗം അതുകൊണ്ട് സഹോദരങ്ങളെ ആ വഴി കണ്ടത് ആ വഴി അനുഭവിച്ചത് ആ വഴി നേരിട്ടത് അത് അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സഹാബത്താണ് അല്ലേ ആ പ്രവാചകൻ അവർക്കാണ് ഖുർആനിൻ്റെ ആയത്തുകൾ ഓതിക്കൊടുത്തത് ആ പ്രവാചകൻ്റെ ജീവിതം കണ്ടവർ അവരാണ് ഈ ഹദീസിനും ഈ ഖുർആനും ഹദീസുമാകുന്ന ആകാശലോകത്തുനിന്ന് മനുഷ്യനെ നന്നാക്കാൻ അള്ളാഹു ഇറക്കിയ അള്ളാഹുവിൻ്റെ വഴിയൻ്റെ സാക്ഷികൾ അത് സഹാബത്താണ് ആ സഹാബത്തിൽ ആ ആദ്യത്തെ മൂന്ന് നൂറ്റാണ്ടുകാരാണ് അവർക്കാണ് അതിന്റെ നേരിട്ട് അത് ബോധ്യപ്പെട്ട ആളുകൾ അതുകൊണ്ട് അവരെങ്ങനെയാണ് ഒരായത്ത് നോക്കിക്കണ്ടത് എങ്ങനെയാണ് ഒരു ഹദീസ് അവർ മനസ്സിലാക്കിയത് അഹുവിന്റെ റസൂലിൻ്റെ ഒരു കൽപ്പനയെ അവരെങ്ങനെയാണ് ജീവിതത്തിൽ പ്രയോഗവൽക്കരിച്ചത് എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ് കാരണം ഏതൊരു ഏതൊരു സംഘടന എടുത്താലും ഏതൊരു പ്രസ്ഥാനം എടുത്താലും ഇസ്ലാമിൻ്റെ പേരിൽ അവകാശപ്പെടുന്ന ഏതൊരു കക്ഷിയോട് കക്ഷികളാണെങ്കിലും അവരുടെ അടിസ്ഥാനം ഞങ്ങൾ ഖുർആൻ പറയുന്നു ഹദീസ് നബിസ്വല്ലാഹു അല്ലൈവസ്ലമ പറയുന്നു എന്നാണ് അപ്പോൾ സഹോദരങ്ങളെ ആ പറയുന്നത് നബിസ്വല്ലാഹു അലൈഹി വസ്ലമ്മ ഏതൊരു സാഹചര്യത്തിൽ ഏതൊരു വിഷയത്തിലാണ് അത് പറഞ്ഞത് എന്നും ആ പറഞ്ഞത് കേട്ട ആളുകൾ അതെങ്ങനെയാണ് ജീവിതത്തിൽ ഉൾക്കൊണ്ടത് എന്നത് കൂടി പരിഗണിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോന്നിനും തെളിവ് പിടിക്കുക എന്നത് അതുകൊണ്ട് ഇപ്പോൾ നമസ്കാരത്തിന് ശേഷമുള്ള കൂട്ടുപ്രാർത്ഥന സംസ്കാരത്തിന് ശേഷം എന്താണ് ഇമാമ് പ്രാർത്ഥിക്കണം എല്ലാവരും ആമീൻ പറയണം അതിനെ കൂട്ടുപാർത്ഥന എന്ന് പറയാൻ എന്താണ് ഇപ്പോൾ അതിന് തെളിവുള്ളത് എന്താണ് ഇപ്പോൾ അതിന് തെളിവുള്ളത് റസൂൽ നബി സല്ലാഹു അലൈഹി വസ്ലമയോ സഹാബത്വ ഇരുപത്തിമൂന്ന് നബി സല്ലാ വസ്ലമ നബിയായിട്ട് ഇരുപത്തി മൂന്ന് വർഷം ജീവിച്ചു നമസ്കാരം ഫർണ്ണ നമസ്കാരം നിർബന്ധമാക്കിയതിന് ശേഷം എത്ര തവണകളാണ് റസൂൽ അല്ലാഹി സലാഹുഅലൈ വസ്ലമ മസ്ജിദുൻ നബവിൽ ഇമാമായിട്ട് നിസ്കരിച്ചത് എത്ര തവണ ജീവിതത്തിൽ ഒരു പ്രാവശ്യം പോലും ചെയ്ത കാര്യങ്ങൾ സഹാബത്ത് കൃത്യമായിട്ട് നോക്കി കണ്ട് മനസ്സിലാക്കി രേഖപ്പെടുത്തിയിട്ടുണ്ട് അല്ലെ ഒരു നബി അലൈഹി അലൈവിസ്ലം ജീവിതത്തിൽ ഒരിക്കൽ മാത്രം പോലും ചെയ്ത ഹജ്ജ് അത് കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട് അഞ്ച് നേരത്തെ നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലമയുടെ നമസ്കാരം മസ്ജിദ് നബവിയിൽ എത്ര ദിവസങ്ങൾ നബീസ് അല്ലാസം നമസ്കരിച്ചു പക്ഷേ അതിലൊരു നമസ്കാരത്തിൽ പോലും സലാം വീട്ടിയതിനു ശേഷം നബി സല്ലാഹു അല്ലൈവീ വസ്ലമ ഉറക്കെ പ്രാർത്ഥിച്ചതായിട്ട് സഹാബ് ഒന്നിച്ച് ആമീൻ ഒരു പ്രാർത്ഥന നബി സലാഹു അല്ലൈവ് വല്ലമിയുടെ ചരിത്രത്തിൽ കാണാൻ സാധിക്കില്ല ഹദീസിൽ എവിടെയും അങ്ങനെ നബി സല്ലാഹു അല്ലൈവ് വസ്ലമ്മീ എന്തേലും നമസ്കാരം ഭരത് നമസ്കാരം കഴിഞ്ഞിട്ട് അവിടെ ഇരുന്നിട്ട് ഉറക്കനെ പ്രാർത്ഥിച്ചു ഞങ്ങളൊക്കെ ആമീൻ പറഞ്ഞു എന്ന ഒരു ഹദീസ് പോലും ഇ ഇത്ര തവണ നമസ്കരിച്ചിട്ടു ആ ഒരു ഹദീസ് പോലും നമുക്ക് കാണാൻ സാധ്യമല്ല പിന്നെ എങ്ങനെയാണ് സഹോദരങ്ങളെ ഇമാം ഉറക്കനെ പ്രാർത്ഥിക്കാം മഹുമോമ എങ്ങനെയാണ് ഉറക്കനെ ആമീൻ പറയാം അതുകൊണ്ട് അതിനൊന്നും യാതൊരു തെളിവുമില്ല യാതൊരു അസലുമില്ല അതിൻ്റെ തെളിവെന്താണ് പ്രാർത്ഥന എല്ലാവരും കൂടി പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന സ്വീകരിക്കുമെന്നുണ്ട് അതായത് എല്ലാവരും ഒന്നിച്ചിരുന്ന് കാണ്ട് പ്രാർത്ഥിച്ചാൽ പ്രാർത്ഥന സ്വീകരിക്കാൻ സാധ്യത കൂടുതലുണ്ട് എന്ന ഒരു അനുമാനം കൊണ്ട് അല്ലെങ്കിൽ ഫറൽ നമസ്കാരത്തിന് ശേഷം പ്രാർത്ഥന ഒരു സമയമാണ് എന്നതുകൊണ്ട് അതിലേക്ക് കിയാസ് ആക്കാൻ ഇത് കിയാസാക്കിക്കൊണ്ട് അങ്ങനെ ചെയ്യുക എന്നത് മതത്തിന് യാതൊരു അടിസ്ഥാനവും ഇല്ല ഞങ്ങളാക്ക് അള്ളഹാൻ റസൂല് ചെയ്യാത്തൊരു കാര്യം അള്ളാൻ്റെ റസൂലും സാഹാബത്തും എത്ര തവണ മസ്ജിദു നബിയിൽ ഫർൽ സ്കരിച്ചിട്ടുണ്ട് ഒരു ദിവസം അഞ്ചേട്ടം സ്കരിച്ചിട്ടുണ്ട് എത്ര കാലം നിസ്കരിച്ചാലോ ചെയ്യുന്നത് ഒരു പ്രാവശ്യം മാത്രം ചെയ്ത ഹജ്ജ് പോലും ഇത്ര കൃത്യമായി രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെങ്കിൽ അലൈഹി അലൈവിസ്വലമ ആ മജിദ് നബീവിൻ അഞ്ചു നേരം എത്ര കാലം നിസ്കരിച്ചു ആ നിസ്കാരത്തിൽ ഒരു പ്രാവശ്യം ഒരു ദിവസത്തിൽ ഏതെങ്കിലും ഒരു വക്തിന് പോലും അതായത് നബിസ്വല്ലാ അല്ലെ നിസ്കാരം കഴിഞ്ഞിട്ട് കൈയൊന്നിച്ച് കണ്ട് ഉറക്കനെ പ്രാർത്ഥിച്ച് സഹാബത്ത് ആമീൻ പറഞ്ഞതായിട്ട് ഒരു ഹദീസ് പോലും നമുക്ക് കാണാൻ സാധ്യമല്ല അതുകൊണ്ട് ദീൻ എന്നത് അത് നമുക്ക് നമുക്കത് തോന്നിയാലേ നല്ലതല്ലേ ചെയ്തൂടെ അല്ലെ നബിസ്വല്ലാഹു അലൈഹി സ്വല്ലാമ്മയുടെ ജന്മദിനം അപ്പം എന്താ ആഘോഷിച്ചാൽ എന്താ വലിയൊരു ഒരു സഹോദരങ്ങളെ അങ്ങനെ നബി പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് അള്ളാഹു അങ്ങനെ ഒരു കൽപ്പന ചെയ്തിട്ടില്ല എന്നുള്ളത് മാത്രമല്ല അള്ളാഹു കൽപ്പിച്ചിട്ടില്ല പ്രവാചകൻ കൽപ്പിച്ചിട്ടില്ല പ്രവാചകൻ ചെയ്തിട്ടില്ല സഹാബത്ത് ചെയ്തിട്ടില്ല താപികൾ ചെയ്തിട്ടില്ല എന്ന് മാത്രമല്ല നിങ്ങൾ മറ്റു സമുദായക്കാരുടെ ആചാരങ്ങൾ നിങ്ങൾ പിൻപറ്റരുത് എന്നാണ് റസൂർ പറഞ്ഞത് അങ്ങനെ ചെയ്യരുത് ചെയ്തിട്ടില്ലാന്ന് മാത്രമല്ല നിങ്ങൾ മറ്റു സമുദായക്കാർ കാണിക്കുന്ന കോപ്രായങ്ങളൊന്നും നിങ്ങൾ കാണിക്കരുത് എന്നാണ് അല്ലേ യഹൂദന്മാരോട് ഏത് കാര്യത്തിലും എതിരാകാനാണ് പറഞ്ഞത് മീശ ചെറുതാക്കാനും താടി വെട്ടാനും പറയാനുള്ള കാരണം എന്താ മീശിൻ താടിയുള്ള ആൾക്കാർ പണ്ടേണ്ടത് അല്ലേ വലിയ വലിയ ശാസ്ത്രജ്ഞന്മാർ ചിന്തകന്മാരെയൊക്കെ ഫോട്ടോ എടുത്താല് നല്ല വലിയ താടി മീശ ചുണ്ട് കാണാത്ത മൂന്നായിട്ട് ഇറങ്ങിക്കണ മീശയുള്ള ആൾക്കാരൊക്കെ പണ്ടേ ഉള്ളതാണ് അതുകൊണ്ട് അവരോട് എതിരാകാനാണ് മീശ വെട്ടാൻ പറഞ്ഞത് മീശ ചെറുതാക്കി ആ ചുണ്ടിൻ്റെ ചുണ്ടിങ്ങനെ മേൽചുണ്ട് കാണണമെന്നാണ് മീശ വെട്ടിക്കഴിഞ്ഞാൽ മേൽചുണ്ട് വ്യക്തമായി കാണുന്ന മീശേ ഒരു വിശ്വാസിക്ക് പാടുള്ളൂ മീശൻ്റെ മേലൂടെ ഇറങ്ങി നിൽക്കുന്ന ചുണ്ടിൻ്റെ മുകളിലൂടെ ഇറങ്ങി നിൽക്കുന്ന മീശ അത് ഇസ്ലാമിൻ്റെ മീശയല്ല താടി താടി വളർന്ന അങ്ങനെ വിടുകയാണ് അപ്പോൾ അതേപോലെ താടി വളർത്തണം എന്ന് പറയുമ്പോൾ മീശ വെട്ടണം എന്ന് പറയുമ്പോൾ അല്ലേ മൈലാ നരച്ച മുടിക്ക് മൈലാഞ്ചിനെന്തുകൊണ്ടാണ് അത് യഹൂദന്മാർ മുടി ഇങ്ങനെ വെളിപ്പിച്ച് വെള്ളാച്ചേക്ക് നടക്കുക ചെയ്യുക നരച്ചാൽ അപ്പോൾ അതൊന്നെതിരാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് കളർ കൊടുക്കാൻ പറഞ്ഞത് അവരോട് എതിരാകാൻ മീശ വെട്ടാൻ പറഞ്ഞത് അല്ലേ ബബി അലൈഹി വസല്ലം ചെരുപ്പിട്ട് നിസ്കരിച്ചാണ് പറഞ്ഞത് ചെരുപ്പിട്ട് നിസ്കരിക്കാൻ പറയാനുള്ള കാരണം എന്താ അന്ന് മദീന പള്ളിയിൽ ഗുൾ മണലിൽ നിന്നാണ് നസ്കരിച്ചിരുന്നത് അപ്പോൾ ചെരുപ്പിൻ്റെ മേലെ കയറി നസ്കരിച്ചത് എന്തുകൊണ്ടാണ് യൂദ്ദന്മാർ ഊരിച്ചിട്ട് നസ്കരിച്ചാൽ ചെറുപ്പും ബെൽറ്റും എല്ലാ സാധനങ്ങളും അയച്ചേച്ച ഞങ്ങൾ നിസ്കരിച്ചാൽ അതുകൊണ്ട് ഇട്ട് നിസ്കരിച്ചാണ് പറഞ്ഞത് എല്ലാത്തിനും എതിരാകാനാണ് പറഞ്ഞത് സഹോദരങ്ങൾ അങ്ങനെ എതിരാകാൻ പറഞ്ഞ പ്രവാചകൻ എങ്ങനെയാണ് മറ്റുള്ള ആചാരങ്ങളെ ബർത്ത്ഡേ പോലുള്ള ആഘോഷങ്ങൾ എങ്ങനെയാണ് റസൂൽ അലൈഹി അല്ലൈവല അത് അനുവദിച്ചു തരുക കളിച്ചു ചോക്കി അപ്പോൾ അതുകൊണ്ട് ഈ ദീൻ തീനെന്ന നമുക്ക് തോന്നി അതൊക്കെ നല്ലതല്ലേ അല്ലെങ്കിൽ തിങ്കളാഴ്ച നോന്പോൽക്കാൻ നബി പറഞ്ഞില്ലേ എന്നാണ് നബി ജനിച്ചത് തിങ്കളാഴ്ച ഏതുകൊണ്ടാണ് നബി നോമ്പറ്റത് അപ്പോൾ നോബി നബി നോൽപോൽക്കാൻ പറഞ്ഞില്ലേ തിങ്കളാഴ്ച നബി ജനിച്ചതിന് സന്തോഷമല്ലേ പിന്നെ ഒരു ബിരിയാണി കൊടുത്താൽ എന്താണ് അങ്ങനെയാണെങ്കിൽ തിങ്കളാഴ്ച എല്ലാ തിങ്കളാഴ്ചയും ബിരിയാണി കുടിക്കുന്നത് തിങ്കളാഴ്ച സഹോദരങ്ങൾ തിങ്കളാഴ്ച നോൽപൊക്കെ അത് നബി സലമലമ ജനിച്ചതുകൊണ്ടാണ് നബി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തിങ്കളാഴ്ച നോൽപൂറ്റുകൊണ്ടാണ് ആഘോഷിക്കുന്നത് അല്ലാതെ അത് എന്താണ് ഈ പറഞ്ഞ പോലെ ജാതി പ്രകടനം നടത്തിക്കൊണ്ടല്ല അപ്പം ഞാൻ പറഞ്ഞത് ഇതൊക്കെ ദീനാണ് എന്ന് പറയുമ്പോഴാണ് പ്രശ്നം ഇതൊക്കെ പുണ്യമുള്ള കാര്യമാണ് ഇതിനൊക്കെ കൂലി കിട്ടുമെന്നുണ്ടെങ്കിൽ അതിന് തെളിവ് വേണം അത് പ്രവാചകൻ പഠിപ്പിക്കണം അതിന് വഴി വേണം അത് പ്രവാചകൻ്റെ ഇതാ ഇങ്ങനെ എങ്ങനെ കാണു എന്ന് ഞങ്ങൾ നെബിയിൽ നിന്ന് അങ്ങനെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്ന് അവർ ജീവിതം കൊണ്ട് അവർ കാണിച്ചു തരണം അങ്ങനെ തെളിവില്ലാത്തതൊന്നും മതമല്ല എന്ന് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും നമുക്ക് വേണം ഇതൊന്നും നമുക്ക് പഠിച്ച് മനസ്സിലാക്കാൻ കഴിയൂലെങ്കിലും ഇതൊന്നും ദീനല്ല ഇതൊന്നും നബി കാട്ടിയിട്ടില്ല സഹാബത്ത് ചെയ്തിട്ടില്ല താവികളതൊന്നും മനസ്സിലാക്കിയിട്ടില്ല ഈ ഖുർആാനും അദീസും ഇറങ്ങി ഓലൊന്നും അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ പിന്നെ അത് ദീനല്ല എന്ന് മനസ്സിലാക്കാനുള്ള കേവല ബുദ്ധിയെങ്കിലും സഹോദരന്മാർ നമുക്ക് വേണ്ടേ കാരണം അത് നമ്മളെ ഇത് നമ്മളെ പരലോകത്തിൻ്റെ വിഷയമാണ് ഇത് ഞമ്മളെ അലംഭാവം കാട്ടേണ്ട വിഷയമല്ല ഇത് ഇപ്പോൾ അരി ഏത് മറ്റേ മറ്റേ ജയമാണോ മറ്റേ അരിമാണോ എന്നുള്ളതല്ല ഏതരി വാങ്ങിയാലും ഇവിടെ ബാക്കിയാവും നമ്മൾ തിന്നാലും നമുക്ക് ജീവിച്ച് പോകാൻ പറ്റും ഇതല്ല ഇത് ദീനാണ് ദീനിൽ എന്തെങ്കിലും ഒരു കുഴപ്പം പറ്റിയാൽ നാളെ പരലോകത്ത് കുടുങ്ങും മേഷറിയിൽ കുടുങ്ങും പിന്നെ രണ്ടാമതും കണ്ടു വന്നു കാണ്ടൊരു ചാൻസ് നമുക്ക് ഉണ്ടാവില്ല അതുകൊണ്ട് ഈ കാര്യത്തിൽ നമ്മൾ പഠിച്ചോം തന്നൊരു ബുദ്ധി നമ്മളിത് കൊണ്ട് ആലോചി ഈ വിഷയം ആലോചി അതിനാണ് പഠിച്ചോം ബുദ്ധി തന്നത് അതിനാണ് ബുദ്ധി ബുദ്ധിയത് ഈ പറഞ്ഞ തീന് അള്ളാഹുവിൽ നിന്ന് പറയും അള്ളാഹുൻ്റെ റസൂലിനോട് ചേർത്ത് പറയുന്ന കാര്യങ്ങളൊക്കെ പ്രവാചകൻ പറഞ്ഞതാണോ അതൊക്കെ സാബത്ത് ചെയ്തതാണോ എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിയാണ് നമുക്ക് വേണ്ടത് അല്ലാതെ എൻ്റെ നിസ്കാരം ലോഹർ നാലു പ്രക്കായത്തായത് എൻ്റെ അഞ്ചാക്കി കൂടെ എന്ന് കുതർക്കം പറയാനല്ല ബുദ്ധി വേണ്ടത് അള്ളാഹുവും റസൂലും പറഞ്ഞിട്ടുണ്ടോ എന്ന് പരിശോധിക്കാനും അത് മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമാണ് ഒരു സത്യവിശ്വാസി തൻ്റെ ബുദ്ധി ഉപയോഗപ്പെടുത്തേണ്ടത് എന്ന് ഓർമ്മിപ്പിക്കണം അള്ളാഹു സുഹാപത്തായ ആ ഒരു തരത്തിൽ കാര്യങ്ങൾ മനസ്സിലാക്കാനും ചിന്തിക്കും ും ഉൾക്കൊള്ളാനും നമുക്ക് തോഫിക്ക് നൽകുമാറാകട്ടെ ഈ ദീൻ എന്നത് അള്ളാഹു സുബാന ആകാശലോകത്ത് നിന്ന് അയച്ച വഹയ്യന്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ പോലും പ്രവാചകന് തോന്നിയ കാര്യങ്ങളെ അല്ല പ്രവാചകൻ പഠിപ്പിച്ചിട്ടുള്ളത് ആ പ്രവാചകൻ പോലും അനിൽ ഹവ ഇൻ ഹുവ വഹയുൻ യുഹ ആ പ്രവാചകൻ സംസാരിക്കുന്നത് പോലും ആ പ്രവാചകന് തോന്നിയ പോലെ സംസാരിക്കല്ല ഒരു വഴിൻ്റെ അടിസ്ഥാനത്തിലാണ് അള്ളാഹുവിൽ നിന്നുള്ള കൃത്യമായ മാർഗദർശനത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പ്രവാചകൻ പോലും എന്ത് ചെയ്തിട്ടുള്ളത് ദീനിൻ്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത് അല്ലെങ്കിൽ പ്രവാചകൻ എനിക്കറിയില്ല എന്നാണ് വഴി വരാത്ത വിഷയത്തിൽ അദൃശ്യമായ കാര്യങ്ങൾ അറിയുന്നവനല്ല പ്രവാചകൻ അല്ലേ മനു മാനുഷികമായ പല കാര്യങ്ങളും മനുഷ്യനെ മറ്റുള്ളവരെ പോലെ തന്നെ നബി സല്ലാഹു അല്ലി വസ്ല്ലമക്ക് അറിയാത്തതുണ്ട് അള്ളാഹു അറിയിച്ചു കൊടുത്താൽ മാത്രമേ അറിയുള്ളൂ വഹി എന്നത് ഈ ദീൻ എന്നത് നബിസ്വല്ലാഹു അല്ലയു വല്ലമ അള്ളാഹുവിൽ നിന്നുള്ള വഹിൻ്റെ അടിസ്ഥാനത്തിലാണ് കൃത്യമായിട്ട് പഠിപ്പിച്ചു തന്നത് അതുകൊണ്ട് തന്നെ ഇതെല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ് ആ പ്രവാചകൻ എന്ത് പഠിപ്പിച്ചാലും ഇപ്പോൾ പച്ച കുത്തരുത് പുരികം പെട്ടരുത് എന്നൊക്കെ ഇപ്പൊ മസ്ഊദ് അലി അള്ളാഹുഅൻഹു കൽപ്പിച്ച സന്ദർഭത്തിൽ ഒരു സ്ത്രീ അദ്ദേഹത്തോട് ഒന്ന് പറയണ്ടല്ലോ ഇതൊന്നും കുറുആാനിൽ ഇല്ല എന്നുള്ളത് അതൊക്കെ ഖുർആആാനിൽ ഉണ്ട് എന്ന് തർക്കിച്ച ഇബിനു മസ്കോദിനോട് ആ സ്ത്രീ ഉണ്ട് എന്ന് പറഞ്ഞ ഇബിനു മസ്ബോദിനോട് ആ സ്ത്രീ പറഞ്ഞത് കുർആൻ ഞാൻ പല ഒരു വായിച്ചിട്ടുണ്ട് അതിലെവിടെയും അങ്ങനെ രായത്തില്ലെന്നാണ് എന്നുവെച്ചി പച്ചക്കുക്ക് നമ്മളുടെ കാണുന്ന കാര്യങ്ങളാണ് പച്ച കുത്തിരുന്ന് ഇപ്പോൾ എല്ലാവരും ഫാഷൻ്റെ പേര് കയ്യിൽ മറ്റൊക്കെ അടിച്ച് നിർക്കുകയാണ് ഇപ്പം ടറ്റു അടിക്കാത്ത പെൺകുട്ടികളെ കാണാൻ പറ്റില്ല അപ്പോൾ അത്രയും വ്യാപകമായി കൊണ്ടിരിക്കുകയാണ് ഈ പച്ച കുത്ത എന്നുള്ളത് അപ്പോൾ പച്ചക്കുത്തരുത് നിങ്ങൾ പുരികം ഷെയ്പ്പാക്കരുത് പുരികം വടിക്കരുത് എന്നൊക്കെ അന്നെ റസൂൽ അള്ളാഹി വല്ലാഹു അലൈ വസല്ലമ്മ കല്പിച്ചതായി കാണാൻ പറ്റും അത് ഖുർആാനിൽ എവിടെയുള്ള ഖുർആാനിൽ ഉണ്ട് അത്തിയോ ഉള്ളാഹു അത്യോ റസൂലാണ് നിങ്ങൾ പ്രവാചകൻ അനുസരിച്ച് അള്ളാഹുവിനെയും റസൂലിനെയും അനുസരിക്കണം പ്രവാചകൻ എന്തൊക്കെ കൊണ്ടുവന്നോ അതൊക്കെ നിങ്ങൾ സ്വീകരിക്കണം ആ പ്രവാചകൻ എന്തൊക്കെ വിരോധിച്ചോ അതിൽ നിന്നൊക്കെ അകന്ന് നിൽക്കണമെന്ന് സൂറത്ത് ഹഷറിലെ ആയ തോതിക്കൊണ്ടാണ് ഇബിന് മസൂദ് അറിയുള്ളൂ അതിന് മറുപടി പറഞ്ഞത് അതായത് ഇതൊക്കെ പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങളാണ് പച്ച പുരികം പ്ലക്ക് ചെയ്യരുത് അതൊക്കെ വിരോധം അതൊക്കെ കുറാല്ണ്ട് അതൊക്കെ ക്രറാലുണ്ട് കാരണം പ്രവാചകൻ കൽപ്പി വിരോധിച്ച കാര്യങ്ങൾ വിരോധിക്കണമെന്ന് മാറി നിൽക്കണമെന്ന് ചെയ്യരുതെന്ന് പ്രവാചകൻ കൽപ്പിച്ച കാര്യങ്ങൾ ചെയ്യണമെന്നതുണ്ട് ഖുറാനിൽ എത്രയോ സ്ഥലത്ത് എന്താ അത്യോ അള്ളാഹോ റസൂല റസൂലാന്നുള്ളത് അതുകൊണ്ട് പ്രവാചകൻ എന്തൊക്കെ കൽപ്പിച്ചോ എന്നുള്ളത് അത് വളരെ പ്രധാനപ്പെട്ടതാണ് അള്ളാഹു കൽപ്പിച്ചതിന് തുല്യമാണ് പ്രവാചകൻ കൽപ്പിക്കുക എന്നുള്ളത് അല്ല അതുകൊണ്ടാണ് ഇൻകുന്തുഹൈബൂൻ അള്ളാഹുത്ത നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ പിൻപറ്റണമെന്നാണ് ആ പ്രവാചകനെ പിൻപറ്റണമെന്നാണ് ആ പ്രവാചകൻ്റെ ജീവിതം കൊണ്ട് നമ്മൾ ഫോളോ ചെയ്യണം അനുവർത്ഥമാക്കണമെന്നാണ് ആ പ്രവാചകൻ നിങ്ങൾക്ക് സാക്ഷിയാണ് നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷിയാണെന്നുള്ളതാണ് പറഞ്ഞത് പ്രവാചകൻ നിങ്ങൾക്ക് സാക്ഷിയാണ് എങ്ങനെ ജീവിക്കണമെന്ന് പ്രവാചകൻ ഇരുപത്തി മൂന്ന് വർഷം കൊണ്ട് കൃത്യമായി കാണിച്ചു തന്നു ആ ജീവിതം നമ്മുടെ മുമ്പിൽ ഇന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷവും എങ്ങനെയാണ് പ്രവാചകൻ ജീവിച്ചത് എന്ന നേർക്കാഴ്ച ഇന്നും നമ്മുടെ മുമ്പിൽ പച്ചയായി നിലനിൽക്കണം എന്തുകൊണ്ടല്ലാൻ്റെ കൽപ്പനയാണ് ആ പ്രവാചകൻ നിങ്ങൾക്ക് സാക്ഷിയായി എന്നുള്ളത് നിങ്ങൾ ജനങ്ങൾക്ക് സാക്ഷികളാകണം എന്നാണ് ആ പ്രവാചകന് സാക്ഷിയായ നമ്മൾ ആ പ്രവാചകൻ്റെ ജീവിതം പ്രയോ പ്രയോഗവൽക്കരിച്ചുകൊണ്ട് ജനങ്ങൾക്കിടയിൽ സാക്ഷികളാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിശ്വാസികളായി തിരഞ്ഞെടുക്കപ്പെട്ടത് അവ അതിനുള്ള പേരാണ് മുസ്ലിം എന്നത് അനുസരണയുള്ളവൻ അള്ളാഹുവിനോടും ബ്രസൂലിനോടും വിധേയത്വമുള്ളവനെന്നത് അതുകൊണ്ട് ഈ ഉത്തരവാദിത്തം ഇത് വളരെ വലുതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തീ പഠിക്കാനും അതനുസരിച്ച് ജീവിക്കാനും അതിൻ്റെ പ്രയാസങ്ങളിൽ ക്ഷമിക്കാനും അള്ളാഹുവിൽ തവക്കുൽ ചെയ്ത് മുന്നോട്ട് പോകാനും അള്ളാഹു നമുക്ക് തൂഫീക്ക് നൽകുമാറാകട്ടെ